പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനിലെ accountant, junior accountant, accounts assistant, assistant manager തുടങ്ങിയ തസ്തികകളിലേക്കുള്ള എക്സ്പെക്ടഡ് സിലബസ് ആണ്. അപ്പൊ നമ്മൾ ഏതൊരു എക്സാമിന് തയ്യാറെടുക്കുമ്പോഴും നമുക്കറിയാം അതിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്താണ്? നമ്മൾ അതിന്റെ സിലബസ്, അതേപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ. ഈ സിലബസും പ്രീവിയസ് ക്വസ്റ്റ്യനും വെച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സിലബസിനെ ഡെവലപ്പ് ചെയ്തെടുക്കണം. എന്നിട്ട് അതിന് വേണ്ട സ്റ്റഡി മെറ്റീരിയൽ കളക്ട് ചെയ്യുക, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് questions, MCQ type questions collect ചെയ്യുക, നമ്മൾ പഠിക്കുക, റിവൈസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ആ ഒരു എക്സാമിന് നമുക്ക് ആദ്യ റാങ്കിലെത്താം. അപ്പൊ നമുക്കിതിന്റെ സിലബസിലേക്ക് കടക്കാം. അപ്പൊ സിലബസിലേക്ക് കടക്കുന്നതിന് മുമ്പേ അപ്ലൈ ചെയ്തിട്ടില്ലാത്തവർ ശ്രദ്ധിക്കുക, രണ്ട് വിജ്ഞാപനങ്ങളായിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോ അതിന്റെ കാറ്റഗറി നമ്പർ 363/2025 364/2025 എന്ന് രണ്ട് വിജ്ഞാപനങ്ങളായിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു? BCom ആണ്, BCom pass ആണ്. 18 തൊട്ട് 36 വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കരുത്, ഒക്ടോബർ 15-നാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോഴാ നമുക്കിതിന്റെ സിലബസിലോട്ട് കടക്കാം. അപ്പൊ സിലബസിലോട്ട് വരുന്നതിന് മുമ്പ് സിലബസിന്റെ ഒരു ഓവർവ്യൂ നോക്കാം. 10 മൊഡ്യൂളായിട്ടാണ് നമ്മുടെ സിലബസിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഓരോ മൊഡ്യൂളിനും 10 മാർക്കാണ്. എന്തൊക്കെയാണ് പഠിക്കേണ്ടത്? Accounting, financial management, cost accounting, management, managerial economics, company law, capital market, fundamentals of income tax, marketing management, then last auditing. ഓരോ മൊഡ്യൂളിനും 10 മാർക്കാണ് ഉള്ളത്. നമുക്കിതിന്റെ സിലബസിനെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. PSC തന്നിരിക്കുന്ന സിലബസ് ആണ്. തൊട്ട് മുമ്പ് നടന്ന KFC അസിസ്റ്റന്റിന്റെ സിലബസ് ആണ്. ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിലബസ്. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ മൊഡ്യൂൾ അക്കൗണ്ടിങ് 10 മാർക്കാണ്. എന്തൊക്കെയാ പഠിക്കാനുള്ളത്? Financial accounting, concepts, principle, accounting standard, accounts for a sole trader, financial statement, final accounts of sole trader, trading profit and loss account, balance sheet, partnership account, admission and retirement, dissolution of partnership firm, realization accounts and capital accounts, insolvency of a partner, accounting for consignment, final accounts of companies, computerized accounting and usage of software in Preparation of accounts. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഒന്നാമത്തെ മൊഡ്യൂളിൽ പഠിക്കാനുള്ളത്. 10 മാർക്ക്. രണ്ടാമത്തെ മൊഡ്യൂൾ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആണ്. ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്തൊക്കെയാ പഠിക്കാനുള്ളത്? Financial management, cost of capital, financing decision, capital structure, working capital management, working capital cycle, management of cash, receivable management, inventory management, dividend policy, forms of dividend, types of dividend policies, factors determining dividend, theories of dividend policies, stock splits, stock repurchase. ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. 10 മാർക്കാണ്. Then മൂന്നാമത്തെ മൊഡ്യൂൾ കോസ്റ്റ് അക്കൗണ്ടിങ്, 10 മാർക്കാണ്. ഇതിനകത്ത് introduction to cost accounting, accounting and control of material cost, accounting and control of labour cost, accounting for overhead, marginal costing, standard costing, break even analysis, cost reduction and cost management. ഇതിൽ നിന്ന് പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ള മൊഡ്യൂളാണ്. Then module 4 management, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മൊഡ്യൂളാണ്. അതിനകത്ത് management, nature and evolution of management, schools of management thoughts, planning, organising, controlling, directing, staffing, then leadership and theories, motivation theories and TQM, total quality management. അപ്പൊ ഇതിനകത്ത് മാനേജ്മെന്റ് വളരെ ചെറിയൊരു സിലബസ് ആണ് തന്നേക്കുന്നത്. പക്ഷേ ഇതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ നോക്കിയിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കുക. Then അടുത്തത് മൊഡ്യൂൾ 5. മൊഡ്യൂൾ 5-ല് മാനേജീരിയൽ എക്കണോമിക്സ് ആണ്. അതും വളരെ ചെറിയൊരു സിലബസ് ആണ് തന്നിരിക്കുന്നത്. പക്ഷെ അത് അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കാനുണ്ട്. അപ്പൊ അതിനകത്ത് demand estimation, demand, elasticity of demand, price, income, advertisement, demand forecasting, theory of production, pricing, pricing policies and practice, business cycle, ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. 10 മാർക്കാണ്. നമുക്ക് ചെറിയ മൊഡ്യൂളായിട്ട് തോന്നും, പക്ഷെ അത് ഒരു വലിയ മൊഡ്യൂളാണ്. Then അടുത്ത ആറാമത്തെ മൊഡ്യൂളാണ് കമ്പനി ലോ ആണ്. Introduction to company law, company management and administration, constitution of board of directors, appointment, function and responsibilities of board of directors, board committees, audit committee, board meetings, disclosure and transparency, annual return, winding up, voluntary winding up, winding up by National Company Law Tribunal, winding up by liquidators, procedure for liquidation. ഇത്രയും കാര്യങ്ങളാണ് കമ്പനി ലോയിൽ പഠിക്കാനുള്ളത്. 10 മാർക്കാണ്. അപ്പൊ ഇത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, കമ്പനി ലോ നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം. Then അടുത്തത് മൊഡ്യൂൾ 7 ക്യാപിറ്റൽ മാർക്കറ്റ്, 10 മാർക്കാണ്. അതിനകത്ത് ഫിനാൻഷ്യൽ സിസ്റ്റം ഇൻ ഇന്ത്യ, പിന്നെ financial system, financial market, structure of financial market, capital market, Capital market instruments, primary market, methods of flotation of capital, public issue, IPO, FPO, procedure of public issue, book building process, secondary market, functions of stock exchange, dematerialization of securities, major stock exchanges in India, BSE, NSE, listing, regulatory framework of financial market. ഇത്രയും കാര്യങ്ങളാണ് ഈ മൊഡ്യൂളിൽ പഠിക്കാനുള്ളത്. 10 മാർക്കാണുള്ളത്. Then അടുത്ത module 8, fundamentals of income tax. അതും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പൊ അതും നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കണം. അപ്പൊ അതിനകത്ത് പഠിക്കാനുള്ള എന്താണ്? Income tax act, basic concepts, assessment year, previous year, person assessee, income, gross total income, total income, rates of tax applicable to the individual assessee, income from salary, house property, business, capital gain and other sources, computation of total income, deductions and exemptions, tax planning, income tax returns. ഇത്രയും കാര്യങ്ങളാണ് ഈ മൊഡ്യൂളിൽ പഠിക്കാനുള്ളത്. അപ്പൊ ഇതിന് 10 മാർക്കാണുള്ളത്. അടുത്തത് മൊഡ്യൂൾ 9 മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ആണ്. അപ്പൊ മാർക്കറ്റിംഗ് മാനേജ്മെന്റ് അത്യാവശ്യം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ പഠിക്കാനുള്ളത് marketing of products and services, consumer behaviour, process of consumer buying, factors influencing consumer buying decision, customer relationship management, market segmentation, product meaning, classification of product, concept of product item, product line and product mix, product life cycle, stages of product life cycle, promotion, concept of push and pull mix, types of promotion, advertising, personal selling, sales promotion and public relations. ഇത്രയും കാര്യങ്ങളാണ് മാർക്കറ്റിംഗ് മാനേജ്മെന്റ് പഠിക്കാനുള്ളത്. അതിന് 10 മാർക്കാണ് ഉള്ളത്. Then 10-ാമത്തെ മൊഡ്യൂൾ ഓഡിറ്റിംഗ്. ഓഡിറ്റിംഗ് നമ്മൾ നോക്കിയാൽ audit process, internal check, preparation before audit, audit program, audit process, audit notebook, audit working papers, audit files, internal control, internal check, internal control, internal check, vouching and verification, auditors of joint stock companies, investigation versus auditing. ഇത്രയും കാര്യങ്ങളാണ് ഓഡിറ്റിംഗ് പഠിക്കാനുള്ളത്. അപ്പോഴാ ഞാൻ ഇവിടെ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സബ്ജക്റ്റുമായിട്ട് നോളജ് ഉള്ളവർക്കാണ് സിലബസിൽ എന്തൊക്കെ പഠിക്കണം എന്തൊക്കെ പഠിക്കണ്ട എന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. അല്ലാതുള്ള ആൾക്കാർ നിങ്ങൾ എന്ത് ചെയ്യുക, സിലബസ് നന്നായിട്ട് അനലൈസ് ചെയ്യുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യുക, ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ടൊന്ന് അനലൈസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഈ സിലബസിനെ കറക്റ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ അറിയത്തില്ല എങ്കിൽ നിങ്ങൾ ഒരു എക്സ്പേർട്ടിന്റെ സഹായം തേടേണ്ടതാണ്. അപ്പോൾ സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ സെലക്ട് ചെയ്യുക, ഏറ്റവും ബെറ്റർ ആയിട്ട് പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെയും ഒരു മെന്ററെയും സെലക്ട് ചെയ്യുക. അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോഴാ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഓൺലൈൻ കോച്ചിങ് നടത്തുന്നുണ്ട്. ഇപ്പൊ കമ്പനി ബോർഡ് അക്കൗണ്ടന്റിന്റെ ലോങ് ടൈം ബാച്ച് ആണ്. ഈ ഓൺലൈൻ ക്ലാസ്സിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഫുൾ സിലബസിലെ class, recorded plus live class ആണ്. ഫുൾ നോട്ട്സ് ഉണ്ട്, ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, സ്റ്റഡി പ്ലാൻ ഉണ്ടാകും, ഡൗട്ട് ക്ലിയറൻസ് പ്ലസ് മെന്റർഷിപ്പ് ഉണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങളെ എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് വേറെ ഒരു മെറ്റീരിയലോ ബുക്സോ ക്വസ്റ്റ്യന്റെ റാങ്ക് ഫയലോ ഒന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വേണ്ടതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. നമ്മൾ കറക്റ്റായിട്ട് PDF notes provide ചെയ്യും. ആ നോട്ട്സ് ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക, നമ്മുടെ ക്ലാസ് മാത്രം ഫോളോ ചെയ്യുക, നമ്മുടെ പരീക്ഷകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യ റാങ്ക് ഉറപ്പാണ്. അപ്പൊ നിങ്ങൾ കോഴ്സ് ആവശ്യമുള്ളവർക്ക് Tech PSCയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. ഫസ്റ്റ് ബാച്ച് ഇപ്പോൾ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ Tech PSCയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ജോയിൻ ചെയ്യുക. പിന്നെ ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന ആൾക്കാർ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ സിലബസിനെ ഡെവലപ്പ് ചെയ്തെടുക്കുക, പ്രീവിയസ് ക്വസ്റ്റിനൊക്കെ കളക്ട് ചെയ്യുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.